സുംബയെ സംബന്ധിച്ച് ഒരു കാര്യം പരിഗണിക്കാവുന്നതാണ്. ഇങ്ങനെ വിവാദങ്ങൾ, എന്താണ് വിവാദം ഇതിനെ സംബന്ധിച്ച്? ഇവിടെ ഉന്നയിച്ച ഈ ആദ്യത്തെ ഈ അഭിപ്രായ ഈ ആശയങ്ങൾ തുടങ്ങി വെച്ച വ്യക്തിയുടെ ഫേസ്ബുക്കിൽ തന്നെ യഥാർത്ഥത്തിൽ പ്രകടിപ്പിക്കുന്ന രണ്ടും ഇവിടെ പ്രകടമായി ഇല്ലാത്തതാണ്, അതിനെ പർവ്വതീകരിച്ചതാണ്. അതായത് ഡ്രസ്സിലുള്ള ഇകഴ്ത്തലുകൾ, അതേപ്രകാരം മറ്റു അവർ സൂചിപ്പിക്കുന്ന ഇടകലർന്ന് ആൺപെൺ ഇടകലർന്ന് ചെയ്യുന്ന ഒരു നൃത്ത സ്റ്റെപ്പുകൾ എന്ന നിലക്ക് അതിനെ വളരെ വികൃതമായിട്ടാണ് അവതരിപ്പിച്ചത്. അതൊന്നും സാധാരണ അത് ഇല്ല, അങ്ങനെയുള്ള നിഷ്കർഷകളില്ല, അങ്ങനെയുള്ള ഇതൊന്നും നമുക്കിവിടെ നടപ്പിൽ വന്നിട്ടില്ല. അങ്ങനെ ആരും ദുരുദ്ദേശപരമായിട്ട് അതിനെ കണ്ടിട്ടുമില്ല എന്നാണ് ഞങ്ങളോട് മനസ്സിലാക്കുക.
ഇപ്പോൾ സുംബ ഡാൻസുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ അത് പരിശീലനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്, ആ കാര്യത്തിൽ എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഈ ടീനേജ് പ്രായത്തിലുള്ള മക്കളെ അവർ ആൺകുട്ടികളും പെൺകുട്ടികളും അവർ ഒന്നിച്ച് വെച്ചിട്ട് അവർ കളിക്കുന്ന കളിയാണ്. മിക്കവാറും ഞാൻ കണ്ടിടത്തോളം എല്ലാ വീഡിയോയിലുള്ളത് അല്പവസ്ത്രധാരികളാണ്.